ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നോമ്പിലെ ആദ്യത്തെ ബുധനാഴ്ച. തിരുസഭ നമുക്ക് വചന വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിലെ അഞ്ച് മുതൽ എട്ട് വരെയുള്ള തിരുവചന ഭാഗമാണ്. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന, പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് നമ്മുടെ പ്രാർത്ഥനാ ജീവിതമൊക്കെ ഏത് തലത്തിലായിരിക്കണം നാം നയിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു നയരൂപീകരണം ഈശോ നടത്തി നമ്മളെ അറിയിക്കുകയാണ്. കപടനാട്യക്കാര് എന്ന് ഈശോ വിവക്ഷിക്കുന്നത് പലപ്പോഴും ഫരിസേയരെ നിയമജ്ഞരെയാണ്. എല്ലാ അർത്ഥത്തിലും മറ്റുള്ളവരുടെ കയ്യടി മേടിക്കുക എന്നത് മാത്രം ലക്ഷ്യമാക്കി നടന്നിരുന്ന ഒരു വിഭാഗം. അവർ നിയമമൊക്കെ പാലിക്കാറുണ്ട് എന്നത് സത്യമാണ്. പക്ഷേ പരസ്യമായി ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ എന്തൊക്കെയോ ആണ് എന്ന് വരുത്തി തീർക്കാനുള്ള പരിശ്രമം അവരുടെ എല്ലാ നിയോഗങ്ങളുടെ പിന്നിലുമുണ്ട്. അവരുടെ പ്രാർത്ഥന അങ്ങനെയാണ്. ഈശോ പറയുന്നു, നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ഭവനത്തിന്റെ കതകടച്ച് നിന്റെ സ്വകാര്യതയിൽ സ്വസ്ഥതയിൽ ഇരുന്ന് പ്രാർത്ഥിക്കണം. ഇത് ഈശോ രണ്ട് അർത്ഥതലങ്ങളിലാണ് നമ്മുടെ മുമ്പിൽ ഉന്നയിക്കുക. ഒന്ന്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ പരസ്യ പ്രവണത, ഒരു പബ്ലിസിറ്റി മാനിയ, അത് നമുക്കുണ്ട് എങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരെ കാണിക്കാനല്ലല്ലോ, ഞാനും എൻ്റെ ദൈവവും തമ്മിൽ, ദൈവം എനിക്ക് ഇന്നോളം ചൊരിഞ്ഞു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനുള്ള ഒരു നിമിഷമല്ലേ എൻ്റെ പ്രാർത്ഥന. അവിടെ പ്രാർത്ഥനയുടെ ആത്മാർത്ഥതയിൽ വെള്ളം ചേർക്കാൻ നമ്മൾ അനുവദിച്ചുകൂടാ. ഈശോ വിവക്ഷിക്കുന്ന രണ്ടാമത്തെ തലമെന്ന് പറയുന്നത്, ഈ ഭവനത്തിന്റെ വാതിലടച്ച് നിന്റെ സ്വകാര്യതയിലേക്ക് നീ പിൻവാങ്ങണമെന്നാണ്. എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കാൻ ഒരു അന്തരീക്ഷം ആവശ്യമുണ്ട്. അത് കുടുംബ പ്രാർത്ഥനയാണെങ്കിലും ഇടവകയിലെ വിശുദ്ധ കുർബാനയാണെങ്കിലും നമ്മുടെ മറ്റ് കൂട്ടായ്മകളിലെ പ്രാർത്ഥനയാണെങ്കിലും അവിടെയൊക്കെ ഒരു പ്രാർത്ഥന അന്തരീക്ഷം ഉണ്ടാകണം. കുടുംബത്തിലെ കോലാഹലങ്ങളും ബഹളവുമാണ് ഒട്ടുമിക്ക കുടുംബങ്ങളിലും പ്രാർത്ഥനാ സമയത്ത്. നന്മ നിറഞ്ഞു പറയുമ്പം പത്ത് ചെല്ലുന്നതിന് പകരം ഒൻപത് ചൊല്ലിയിട്ട് കുഞ്ഞുമക്കൾ ആരെങ്കിലും ഒന്ന് പിതാവിനും പുത്രനും വെച്ചാൽ അവിടെ വല്യപ്പനും വല്യപ്പനും അടി ഉറപ്പാണ്.
കൃത്യമായിട്ട് എണ്ണാൻ അറിഞ്ഞുകൂടേടാ, ഇങ്ങനെയാണോടാ എണ്ണുന്നത്, എണ്ണം പഠിച്ചിട്ടില്ലേടാ, കുറേ ചോദ്യങ്ങൾ. കുഞ്ഞുങ്ങൾ അബദ്ധത്തിലൊന്ന് ഉറങ്ങിപ്പോയാൽ അതുങ്ങളുടെ തുടക്കെട്ട് ഞുള്ളുന്നു, വടിയെടുത്ത് അടിക്കുന്നു, അപ്പൻ്റെ കയ്യിലെ വടി കൊണ്ട് പെരുമാറുന്നു. പ്രാർത്ഥനാന്തരീക്ഷമൊക്കെ മറ്റെന്തൊക്കെയോ ആക്കി മാറ്റുക. ഒരു ഒരു സ്വസ്ഥതയുടെ തലം നമുക്ക് ആവശ്യമുണ്ട് കുടുംബാന്തരീക്ഷത്തിൽ. ബഹളങ്ങൾ ഒഴിവാക്കുക. ടി വി സീരിയലുകൾ മറ്റു പരിപാടികളൊക്കെ കണ്ടതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്നൊന്ന് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഓടി വന്ന് പ്രാർത്ഥിച്ചിട്ട് പിന്നെയും പോവുക. അങ്ങനെ ബഹളം വെച്ച് ചെയ്യാവുന്നൊരു പരിപാടി അല്ല പ്രിയപ്പെട്ടവരെ പ്രാർത്ഥന. അതൊരു ഒരു കാമായിട്ടുള്ള ശാന്തമായൊരു അന്തരീക്ഷത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കുക. ഒന്ന് സ്വസ്ഥമായിട്ടിരുന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. ഒരുപാട് നേരം പ്രാർത്ഥിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. പ്രാർത്ഥിക്കുന്ന സമയം സ്വസ്ഥതയോടെ, ദൈവവിചാരത്തോടെ, പ്രാർത്ഥനാ മനോഭാവത്തോടു കൂടി ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കുക. കതകടയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുറച്ചുകൂടെ വ്യാപകമായ ഒരർത്ഥമുണ്ട്. നിന്റെ ഇന്ദ്രിയങ്ങൾ, നിന്റെ മറ്റ് അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ സാഹചര്യങ്ങളിലും വിട്ടുനിന്ന് ഒരു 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 ഏകിയ ഏകാഗ്രത ദൈവസന്നിധിയിൽ പ്രാപിച്ച് സ്വസ്ഥമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് നീ പഠിക്കണം. ഈ വ്യക്തിപരമായ പ്രാർത്ഥനയുടെ തലത്തിൽ അത് കുറച്ചുകൂടെ ആപ്ലിക്കബിളാണ്. നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കണം. ദേവാലയത്തിലെ പ്രാർത്ഥനകളെക്കുറിച്ച് ചിന്തിച്ച് കാതടപ്പിക്കുന്ന ശബ്ദത്തിലെ, പ്രത്യേകിച്ച് കല്യാണത്തിനോ മറ്റേതെങ്കിലും ഒരു ചടങ്ങിനൊക്കെ പള്ളിയിൽ ചെന്നാൽ ഈ മ്യൂസിക് ടീമിൻ്റെ പെർഫോമൻസ് എത്ര ദയനീയമാണ്. കാതടപ്പിക്കുന്ന ശബ്ദത്തോടു കൂടി ബഹളം വെച്ചാൽ ചെവിക്കകത്ത് തറഞ്ഞു കയറുന്ന രീതിയിലുള്ള സ്വരം. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? കുറച്ചുകൂടെ നമുക്ക് കേട്ടാൽ പോരെ. പാട്ടാണെങ്കിലും പ്രസംഗമാണെങ്കിലും അതിൻ്റെ മ്യൂസിക് ആണെങ്കിലും ഒന്ന് കേട്ടാൽ പോരെ. അതിനു വേണ്ടിയിട്ട് ബഹളം വെക്കുന്ന സംഗീതജ്ഞന്മാരൊക്കെ ഒന്നൊന്ന് സ്വയം ഒന്ന് വിലയിരുത്തുക. ഇതാണോ തമ്പുരാൻ ആഗ്രഹിക്കുന്ന പ്രാർത്ഥനയുടെ അന്തരീക്ഷം? ഒരു സ്വസ്ഥത ഉണ്ടാകാൻ, ഒരു നിശബ്ദതയുണ്ടാകാൻ, ഒരു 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 സൈലന്റ് അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുക. ബഹളങ്ങൾ ഒഴിവാക്കാനായിട്ട് നമ്മളൊന്ന് പഠിക്കുന്നത് ഒരുപാട് നല്ലതാണ് എന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. നിന്റെ പ്രാർത്ഥന രഹസ്യത്തിലായിരിക്കുക. ആ രഹസ്യാത്മകത നിന്റെ സ്വസ്ഥതയിലുള്ള വ്യക്തിപരതയിലുള്ള പ്രാർത്ഥനയ്ക്ക് ദൈവം ഒരുപാട് വില തരുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അങ്ങനെ സ്വസ്ഥതയിൽ പിതാവിൻ്റെ സന്നദ്ധിയിൽ നിന്റെ കരങ്ങൾ ഉയർത്താൻ, നിന്റെ കണ്ണുകൾ ഉയർത്താൻ, നിന്റെ മനസ്സൊന്നുയർത്താൻ അങ്ങനെ സാധിക്കുന്ന പ്രാർത്ഥനാ അന്തരീക്ഷം ഈ നോമ്പുകാലത്ത് നമ്മുടെ ഒരു സ്വപ്നമാകട്ടെ പ്രിയപ്പെട്ടവരെ. നോമ്പുകാലത്ത് നമുക്ക് പ്രാക്ടീസ് ചെയ്ത് തുടർന്നുള്ള ദിനങ്ങളിലും അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ പ്രാർത്ഥിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.